എല്ലാ ദിവസവും ഓരോ ബുള്ളറ്റ് ഇറക്കണമെന്ന് തീരുമാനിച്ചത്. അവസാനം വെച്ചാൽ ഒന്ന് രണ്ട് ദിവസം കൂടി ഒന്നിച്ച് ഒന്നിറങ്ങി. അതൊരു കോപ്പി എല്ലാവർക്കും തരാം. ഇപ്പം തന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണ കാര്യം, നിങ്ങളെല്ലാവരും ഇത് മറിച്ച് നോക്കി ഇത് മറിച്ച് നോക്കിയിരിക്കും, ഇത് വായിക്കുകയും ചെയ്യും. ഇതിന് ശേഷം കവിത വായിക്കാൻ പോകുന്ന കവികൾ ഈ മറ്റേ ഈ കടലാസ് നോക്കിയിരിക്കുന്ന ആൾക്കാരിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടാവും എന്ന വ്യാജ പ്രതീക്ഷയിൽ കവിത വായിക്കേണ്ടി വരും. സംഗതി ഇവിടെ ഉണ്ട്. നമ്മുടെ ജോഷി ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇത് വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അദ്ദേഹം കോപ്പിയുമായിട്ട് വന്നു. ഇത് ഇതിലെ റീബ പോളാണ്. ഈ എവിടെ ആള് പുറത്തേക്ക് പോയ ആ ഇതിൻ്റെ പണികളൊക്കെ ചെയ്ത ആൾ. ഇതിൻ്റെ ഒരു വിഷമം മുഴുവൻ സഹിച്ച ആൾ നടക്കും. എന്തായാലും ഇതെല്ലാവരും വാങ്ങിക്കുകയും വലിച്ചെറിയാതെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയും വേണം. ഈ ഈ ക്യാമ്പിൻ്റെ ഒരു നല്ല ഓർമ്മയാണ് ഇത് തരുന്നത്. ഈ മൂന്നാം ദിവസത്തെ നാളെ അവിടെ നമ്മുടെ നീതു, പിന്നെ സുജിത്ത്, ജിമേഷ് തുടങ്ങിയ ആൾക്കാരും കൂടി തയ്യാറാക്കുന്നുണ്ട്. നാളെ ഇപ്പോഴാണ് മനസ്സിലായത്, നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പ്രസ്സുകളില്ല, അപ്പം നാളെ പ്രിൻറ്റിങ് നടക്കില്ല. നാളെ അത് ഓൺലൈനായിട്ട് എല്ലാവരുടെയും ഇമെയിലിലേക്കോ വാട്സപ്പിലേക്കോ സെൻഡ് ചെയ്യാം. അപ്പം നിങ്ങളുടെ ഇമെയിൽ I ഡിയും വേറെന്താണ് ഗ്രൂപ്പിട്ടാൽ മതിയോ? ഉമ്മ മതിയല്ലോ. എന്നാ പിന്നെ നിങ്ങൾ തന്നെ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങളുടെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്താൽ മതി. അപ്പം അപ്പം സംഭവം ആയി. ഇനി ഇനി എത്ര പേര് കവിത വായിക്കാനുണ്ട്? ഉണ്ടോ? ഏ
മാഷ് വായിക്ക്. എല്ലാവരും കാതോർത്തിരിക്കും മാഷിന്റെ വായി.
ഞാൻ വായിക്കട്ടെ?
ആ.
ഇതെത്ര വായിക്കട്ടെ? എല്ലാവരും ചിരിക്കാൻ വേണ്ടി പറയാണ്. ഇതൊരു ഹാസ്യ കവിതയാണ്. ഇത് ശോക കവിത എന്ന് വെച്ചാൽ ആരും ഗൗരവത്തിൽ നിൽക്കരുത്. ഗൗരവമൊന്നും വിചാരിക്കാൻ വേണ്ട, വെറും തമാശയാണ്. എന്നാൽ അത്ര തമാശ അല്ലേ ഇതാ. ഞാനൊരു പെൻഷൻകാരനാണ്. കുറേ പെൻഷൻകാർ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നമ്മൾ പെൻഷൻ ആയി കഴിഞ്ഞപ്പോഴാണ് പെൻഷൻകാരെ കുറിച്ച് നല്ല ചില വെളിപാടുകൾ നമുക്കുണ്ടായത്. പെൻഷൻകാരെ കുറിച്ചുള്ളൊരു കവിത, പെൻഷൻകാരെ കുറിച്ച് വൈലോപ്പിള്ളിയുടെ കവിതയുണ്ട്. അത്തരത്തിലുള്ളതല്ല ഇത്. വൈലോപ്പിള്ളി നമ്മൾ ട്രഷറിയാണ് പെൻഷൻ മേടിക്കാറ്. ഞാൻ ട്രഷറി ജോലിക്കാരനായിരുന്നു. പെൻഷൻ വാങ്ങാൻ വേണ്ടി വൈലോപ്പിള്ളി പത്ത് മണിക്ക് വരും. പത്ത് മണിക്ക് വരുമ്പോൾ സെക്ഷനിലെ ആള് വരാൻ നേരം വൈകും. ഒരു പ- പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴാണ് ദൂരെ എന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് പതിനൊന്നരക്കാണ് ഇയാൾ വരിക. അപ്പോൾ വൈലോപ്പിള്ളി അവിടെ ഇരുന്ന് ആത്മകഥം എന്നാണ് പറയും. പെൻഷൻകാരെ കാര്യമൊക്കെ അവസാനം മാത്രമേ നടക്കുള്ളൂ അല്ലേ എന്ന് പറയും. ആ കാര്യം കൂടി ഓർത്തുകൊണ്ട് അന്ന് സർവീസിലിരുന്ന ആൾക്കാർക്കൊന്നും തങ്ങൾ ഞങ്ങൾ നാളെ പെൻഷൻകാരാവേണ്ടവരാണെന്നൊന്നും നോക്കലില്ല. അടുത്തൂന്നാണ് എൻ്റെ പേര്. അടുത്തൂന്ന് പറഞ്ഞ പെൻഷൻ. തൊപ്പി തലയിൽ അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ണിൽ കണ്ടവരെ മുഴുവൻ ദണ്ണിക്കുകയും ഓടിക്കുകയും ചെയ്തു പോന്ന ഹെഡ് കോൺസ്റ്റബിൾ ഷൺമുഖൻ സാറ് ഒരു സുദിനം മുതൽ കരക്കാരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന, വായിൽ നിന്ന് നല്ല വാക്ക് മാത്രം വീഴുന്ന ഷൺമുഖ അണ്ണനായി മാറുന്ന മഹാത്ഭുതത്തിൻ്റെ പേരാകുന്നു അടുത്തൂൺ. ദേ ദോ കണ്ണഞ്ചിക്കുന്ന ഈ മാളികയ്ക്ക് ജഡ്ജി ബംഗ്ലാവെന്നും ഈ വളവിന് ജഡ്ജി മുക്കെന്നും ഈ റോഡിന് ജപ്തി ജഡ്ജി പാതയെന്നും പേര് വന്നത് എങ്ങനെയാണെന്ന വിചാരം? ശേഷാദ്രി അയ്യർ ആരാ മോൻ? പതിനേഴ് കേസുകളിൽ കഴുമരം വിധിച്ച കേമൻ. എത്ര പേരെ കൊണ്ട് അഴിയെണ്ണിച്ചു എന്നതിന് കണക്കില്ല. വക്കീലായിരുന്ന കാലത്ത് പഷ്ണിയും പരിവട്ടവും ആയി നടന്ന പുള്ളിയത്ര ജഡ്ജിയായ അന്ന് തൊട്ട് വളർച്ച ബാണം പോലെ ആയിരുന്നു. സത്യം, സമത്വം, നീതി എന്ന് എപ്പോഴും ജപിച്ചുകൊണ്ട് നടക്കും. താൻ ഒഴിച്ചുള്ളവരെല്ലാം, വേറെ ഒരു ശബ്ദം പറഞ്ഞ ആ മാഷന്നെയാണല്ലേ. താൻ ഒഴിച്ചുള്ളവരെല്ലാം കടുകിട താൻ ഒഴിച്ചുള്ള താൻ താൻ ഒഴിച്ചുള്ളവരെല്ലാം നിയമം കടുകിട കടുകിട തെറ്റാതെ പാലിച്ച് സത്യസന്ധമായി ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. മാമൂൽ മാമൻ എന്ന രഹസ്യ പേര് ചാർത്തി കിട്ടിയത് അക്കാലത്താണ്. അടുത്തൂൺ പറ്റിയ ശേഷം ക്ഷേത്ര കമ്മിറ്റി അധ്യക്ഷനായി. പ്രതിഷ്ഠാദിനം, പ്രസാദകൂട്ട്, ഭാഗവത പാരായണം, ഭക്തി പ്രഭാഷണം, കൂപ്പുകൈയിലെ പത്തു വിരലിലും തടിയൻ മോതിരമിട്ട് ഇടയ്ക്കിടെ കുമ്പ ഒഴിഞ്ഞുള്ള ആ വരവിൽ എന്തൊരു വിനയം.
സുന്ദരിയും സുശീലയുമായ വിലാസിനി സൂപ്രണ്ട് ജോലിക്കാലത്തെല്ലാം സുമുഖി നമ്രമുഖി. മുഖം നോക്കാതെ കവർ വാങ്ങി, മുഖം നോക്കാതെ കാര്യം നടത്തിക്കൊടുത്തു. അടുത്തൂൺ പറ്റിയ ശേഷമാണ് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ തുടങ്ങിയത് അത്രേ. ബന്ധുമിത്രാദികളെയും ബന്ധുമിത്രാദികളുടെയും അയൽക്കാരുടെയും മുഖം കണ്ട് അവരതിശയിച്ചു. ഇവരൊക്കെ ഇത്ര കാലവും എവിടായിരുന്നു? വിലാസിനി പെൻഷനർ പുഞ്ചിരിക്കുന്നത് കണ്ട് മാലോകർ അമ്പരന്നു. സഹജോലിക്കാരെ പോലെ തനിക്കും ഒരു സൈഡ് വേണം എന്ന് കരുതിയാണ് പ്രധാന തൊഴിലിനൊപ്പം സെക്ഷൻ ഓഫീസർ ഗിരിജ വല്ലഭൻ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയത്. സീല് പതിക്കാൻ വാടകമുറി ഉള്ളപ്പോൾ വേറെ ഓഫീസ് എന്തിന്? ഒപ്പിടാൻ ഞാനുള്ളപ്പോൾ വേറെ ഓഫീസർ എന്തിന്? വ്യാജ സീലും വ്യാജ സീലും വ്യാജ സർട്ടിഫിക്കറ്റും വ്യാജ ഒപ്പുമായി തൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മുറി സമാന്തര ആർ ടി ഒ ഓഫീസാക്കി ഓഫീസാക്കി മാറ്റി ഗിരിജാ വല്ലഭൻ ഒരു വിലസ് വിലസി. അടുത്തൂൺ പറ്റി കാഷായമണിഞ്ഞ് ഭിക്ഷയെടുത്ത് കാശിക്ക് പോയ ഗിരിജാവല്ലഭൻ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് തിരിച്ചെത്തി ആശ്രമം സ്ഥാപിച്ച് ആൾദൈവമായി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചു. നാൽപ്പത് ലക്ഷം എണ്ണിക്കൊടുത്തും ഇടവക ശുപാർശ ഒപ്പിച്ചെടുത്തും ടീച്ചർ ഉദ്യോഗം സംഘടിപ്പിച്ചെടുത്ത ആഞ്ചലീന ഡേവിഡ് മുന്തിരി മുന്തിയ തറവാട്ടുകാരി ആണെന്ന് ആർക്കാണറിയാത്തത്? പട്ടിൽ പുളഞ്ഞ് അന്നനടയാടി പതിനൊന്ന് മണിക്ക് സ്കൂളിലെത്തുന്ന മിസ്സിൻ്റെ ലാസ്റ്റ് ബസ് മൂന്ന് മണിക്കാണ് കേട്ടോ. ക്ലാസ് റൂമിനേക്കാൾ ടീച്ചറമ്മയ്ക്ക് പ്രിയം സ്റ്റാഫ് റൂം അത്രേ. പിള്ളേരുടെ ശല്യമില്ലാതെ ഉറങ്ങാമല്ലോ. അടുത്തൂൺ ദിനത്തിൽ എൻ്റെ മക്കളെ എന്ന് ഉറക്കെ നിലവിളിച്ച് പിള്ളേരെ പിള്ളേരെ കെട്ടിപ്പിടിച്ചു. പഠിപ്പിസ്റ്റുകൾക്കും ദരിദ്രക്കോലങ്ങൾക്കുമായി അഞ്ച് എൻഡോമെന്റുകൾ ഏർപ്പെടുത്തിയിട്ടാണ് ടീച്ചർ പടിയിറങ്ങിയത്. പള്ളിപ്പെരുന്നാളിന് ഈ ആണ്ടത്തെ മെയിൻ ഗേറ്റിൻ്റെ സ്പോൺസർ ആഞ്ചലീന ഡേവിഡ് മിസ് ആണെന്ന് നോട്ടീസിൽ വെണ്ടയ്ക്ക നിരന്നു. സിനിമാ നടനാവാൻ മോഹിച്ച് എൽ ഡി ക്ലർക്കായി ഒതുങ്ങിയ മഹമ്മൂദ് കാച്ചപ്പള്ളി ഓഫീസിലും വീട്ടിലും ചെലവഴിച്ചതിനേക്കാൾ സമയം കഴിഞ്ഞുകൂടിയത് സ്വപ്നപുരി സ്വപ്നപുരി ബാറിലാണ്. ആർക്കും ഉപദ്രവമില്ലാതെ ഗ്ലാസും പാനീയവും ദ്രാവകവുമായി ദ്രാവകവുമായി ഒറ്റയിരിപ്പിൽ മണിക്കൂറുകൾ. ഭക്ഷണത്തിലെ ഏക ഖരവസ്തു ബുൾസൈയാണെന്ന് നാട്ടിൽ പാട്ടാണ്. ഓഫീസിലെ കക്ഷികളിൽ ആരെങ്കിലും ഒരാൾ വന്ന് ബില്ലടച്ച് മോചിപ്പിച്ചു കൊണ്ടുപോകും.
അടുത്തൂൺ പറ്റിയ ശേഷം മദ്യനിരോധന സമിതി അധ്യക്ഷനായി പ്രഭാഷണങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി അദ്ദേഹം നാട് നന്നാക്കി. സത്യം പറയാമല്ലോ, ഈ മഹാന്മാർ ഈ മഹാജനങ്ങളുടെ ജീവിതങ്ങൾ ചേർത്ത് തുന്നിയ എൻ്റെ ആത്മകഥയാണ്. കഴിഞ്ഞ ആണ്ടിൽ ഇതേ ദിവസത്തിലാണ് ഞാൻ ട്രഷറിയിൽ നിന്ന് വിരമിച്ചത്. അപ്പോഴാണ് എനിക്ക് നേരം വെളുത്തത്. നവജാത ശിശു കൺതുറക്കും പോലെ പ്രഭാതം കണ്ടു. മനുഷ്യരെയും പൂക്കളെയും ജീവജാലങ്ങളെയും കണ്ടു. വിരമിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് ഉള്ളിൽ പൂവുകൾ വിരിയുന്നത്, നാട് പൂവാടിയാകുന്നത്.